വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ബാങ്ക് ജീവനക്കാർ നടത്തിയ ധർണ്ണ thiruvanchur radhakrishnan എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് കോട്ടയം റീജിയണൽ ഓഫീസ് പടിക്കൽ സമരം നടത്തിയത്. ഇരുപത്തിയൊൻപത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, കേരള ബാങ്ക് ജീവനക്കാരുടെ പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക, പെൻഷൻ കാലാനുസൃതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരക്കാർ ഉന്നയിച്ചത്. മോൻസ് ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ പ്രസിഡന്റ് കുഞ്ഞില്ലമ്പള്ളി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ രാജു, ജില്ലാ സെക്രട്ടറി ഹരിശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കുണ്ടാകും എന്നാലോചിച്ചാണ് നമ്മൾ പ്രൊമോഷൻ ടെസ്റ്റ് അവിടെ വരിക. പ്രൊമോഷൻ ടെസ്റ്റിനേക്കാൾ അപ്പുറത്ത് നിങ്ങളെ ഇനി പ്രൊമോ പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം ആ റിലാക്സേഷൻ കൂടി ഇല്ലാതാവും. റിസർവ് ബാങ്കിന്റെ നിയമ കേരള ബാങ്കിലും റിക്രൂട്ട്മെന്റ് ബോർഡ് വരികയാണ്. ആ റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ന് പറയുന്ന തട്ടിപ്പ്, ആ നിയന്ത്രണങ്ങൾ ഇതിന്റെ മേളിലേക്ക് വരികയാണ്. ഗവൺമെന്റ് എന്ത് തീരുമാനിച്ചാണ് പോകുന്നത് എന്ന് എനിക്കറിയില്ല. അവിടെ നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിലുള്ള മാർഗത്തെക്കുറിച്ച് ഈ ഗവൺമെന്റ് ആലോചിച്ചിട്ടേ ഇല്ല. നാലാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം വിഷമിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഡി എ കുടിശ്ശിക ഞാൻ ഈ നോട്ടീസിൽ നോക്കിയപ്പോൾ ഏതാണ്ട് ഇരുപത്തി ഒമ്പത് ശതമാനം ഡി എ കുടിശ്ശികയാണ്. നിങ്ങൾ കേരളത്തിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെക്കാൾ കുറച്ചും കൂടി മെച്ചമാണ്. അവർക്ക് ഏതാണ്ട് മുപ്പത്തി ഒമ്പത് ശതമാനം ഡി എ കുടിശ്ശികയാണ്. ഡി എ കുടിശ്ശികയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്യേണ്ടതല്ലേ? അതത് കാലത്തുണ്ടാകുന്ന ജീവിത സൂചികയുടെ വർധനവനുസരിച്ച് ഡി എ വർധനവുണ്ടാകും. ആ വർധനവിന് ഉപോത്ബലകമായ രൂപത്തിൽ ഡി എ കൂട്ടിയുടെ വർദ്ധിപ്പിക്കണം. അതെല്ലാം ഇപ്പോൾ ഇരുപത്തിയൊന്ന് മാസക്കാലമായി തടസ്സമായി നിൽക്കുകയാണ്. ട്രാൻസ്ഫർ നോംസിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ആ നോംസിന് ഒരു നോംസുമുള്ള ട്രാൻസ്ഫറായി ആർക്കും തോന്നിയിട്ടില്ല. ട്രാൻസ്ഫർ ചെയ്യുന്ന ആളുകൾക്കും തോന്നിയിട്ടില്ല, ട്രാൻസ്ഫറിന് വിധേയരാകുന്ന നിങ്ങൾക്കും തോന്നിയിട്ടില്ല. ഇതിനെന്തെങ്കിലും ഒരു നോംസ് ഉണ്ടോ? ഒന്നുമില്ല. ഞാൻ പറഞ്ഞ ഈ നിലയിൽ പോയാൽ എവിടെ പോയി നിൽക്കും?